Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ട് അപ്പത്തിനും ദോശയ്ക്കും ചോറിനൊക്കെ പറ്റിയ ഒരു നാടൻ മീൻകറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തിട്ടുള്ള മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു മുക്കാൽ കിലോനോളം ഉണ്ട് കേട്ടോ. ഇതിന് നമ്മളിവിടെയൊക്കെ ഇതിന് പൂ പൂളായി മീൻ എന്നാണ് പറയാറ് കേട്ടോ. ഇതിൻ്റെ വേറെ പേരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടായിട്ട് വരുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ, ഒരു അര സ്പൂണോളം ഉലുവയും ഏതാണ്ട് ഒരു അര സ്പൂണോളം തന്നെ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ട് ചട്ടിയുടെ ഈ എണ്ണയുണ്ടല്ലോ എല്ലായിടത്തേക്കും ഒന്ന് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ നന്നായിട്ടൊന്നിങ്ങനെ മൂത്ത് വരണേ. മൂത്ത് വരുന്ന സമയത്ത് ഞാനിവിടെ പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും കൂടെ ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ഒരു മൂന്നെണ്ണം മതി കേട്ടോ. നാടൻ പച്ചമുളകാണ് ഇട്ടിട്ടുള്ളത്. ഇതിലേക്ക് ഒരു വലിയ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ മീൻ കറിക്ക്. നല്ല ടേസ്റ്റുള്ള കറിയാണ് ഇത്. കൂടുതൽ ഞാൻ ഉണ്ടാക്കാറ് ചോറിനേക്കാളും കൂടുതൽ ഇത് നമ്മൾ അപ്പത്തിൻ്റെ കൂടെയൊക്കെ ഉണ്ടാക്കാനാണ് കേട്ടോ. ഇത് നല്ല കോംബോ ആണ്. അപ്പം നമ്മൾ വെള്ളപ്പം പാലപ്പമൊക്കെ ഉണ്ടാക്കില്ലേ അതിൻ്റെ കൂടെ. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി ഏതാണ്ട് ഒരു രണ്ട് സ്പൂൺ നിറയെ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂണോളം, മല്ലിപ്പൊടി ഏതാണ്ട് അത്ര തന്നെ അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഞാനിതിൽ കുറവാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കണം. ബാക്കിയെല്ലാം നമ്മൾ ചെയ്തെടുത്തത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ പൊടിയൊന്ന് കുറച്ചിങ്ങനെ ഒന്ന് മൂത്ത് വരണം. നമ്മളിതിൽ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം. മാത്രമല്ല വെളിച്ചെണ്ണ ഒരു ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ, വല്ലപ്പോഴും ഉണ്ടാക്കുന്ന കറിയല്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഒന്നര സ്പൂണോളം ഉപ്പ് ഞാനിതിൽ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, വാളംപുളി പിഴിഞ്ഞൊഴിച്ചതാണ്. അത് രണ്ട് കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം വെള്ളം ഒത്തിരി ഇങ്ങനെ കൂടിപ്പോകരുത്. ഇത് നമ്മൾ സാധാരണ കറി ഉണ്ടാക്കുന്നതിനും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് വാളംപുളി പിഴിഞ്ഞത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് ഈ ഇതിന് പകരം ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ കൊടംപുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് തിളയ്ക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഞാനിവിടെ ആദ്യം തന്നെ ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരു തേങ്ങയുടെ പാല് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്, പാൽക്കറിയാണ്. അപ്പോൾ ഞാനിത് ഒരു തേങ്ങ അത്യാവശ്യം വലിപ്പമുള്ള തേങ്ങയാണ്. അപ്പോൾ ഒരു മൂന്ന് മൂന്നേകാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിത് തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ഇത് ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കട്ടിയുള്ള പാല് കിട്ടും. അപ്പോൾ പുളി ചേർത്ത് കൊടുത്തതിനോടൊപ്പം തന്നെ നമ്മൾ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ഇടരുത്, ലോ ഫ്ലെയിമിൽ ഇടണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ചെറുതായിട്ട് തിള വരുമ്പോൾ തന്നെ നമ്മളിതൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണേ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇളക്കി ഇളക്കി ഇരിക്കുകയാണ്. കാരണം ഈ തേങ്ങാപ്പാലും പുളിയും കൂടെ നമ്മൾ ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ പിരിഞ്ഞ് വരും. അപ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇടയിലിടയിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുന്നത്.
ശരിക്കും ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റാണ് ഇതിന് വരിക കേട്ടോ. കുറച്ച് മസാല നമ്മൾ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അസാധ്യ രുചിയാണ്. നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഇങ്ങനെ മിക്സായിട്ട് ഇങ്ങനെ വെന്ത് ഇങ്ങനെയൊക്കെ ചെറുതായിട്ടിങ്ങനെ കൊഴുപ്പായിട്ട് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് ഈ ഒരു മീനിട്ട് കൊടുക്കാം. നമുക്ക് ഈ ഒരു പുളായ മീനിന് പകരം അയക്കുറ മീനിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് വലിയ ഫിഷ് ഏതാണെങ്കിലും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂരമീൻ ഈ ഒരു കറിക്ക് പറ്റില്ല, കാരണം ചൂരമീൻ കുറച്ചിങ്ങനെ ഹാർഡായിട്ടുള്ളതല്ലേ, നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ വെന്തിങ്ങനെ സോഫ്റ്റായിട്ട് നിൽക്കുന്ന മീനാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ മീനിട്ട് കൊടുത്തിട്ടുണ്ട്. മീനിട്ട് കൊടുത്തൊന്ന് തിളച്ച് വരുമ്പോൾ ഈ കറി ഒന്നിങ്ങനെ ലൂസാവും. അത് പക്ഷേ കുഴപ്പമില്ല കേട്ടോ. ഇതിങ്ങനെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കണം മീനിട്ട് കഴിഞ്ഞാൽ. എന്നിട്ട് ഒരുപാടൊന്നും ഇനി ഇളക്കരുത്. ഒത്തിരി ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീനൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരികയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇട്ട ഉടനെ തന്നെ ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ചാൽ മതി. ഓൾറെഡി നമ്മളിത് പുളിവെള്ളവും തേങ്ങാപ്പാലും കൂടി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് തന്നെയാണ് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിനെ ഒന്ന് അടച്ച് വെക്കാം. ഒരു രണ്ട് നാല് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലാണ് ചൂടാറുമ്പോൾ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മീനൊന്ന് വെന്ത് കിട്ടുന്ന ആ ഒരു പണി മാത്രമേ നമുക്ക് ഇനി ഇതിലുള്ളൂ. അത്യാവശ്യം ഇതിങ്ങനെ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് റെഡി ആയിട്ടില്ല എന്നുള്ളത്. അത് മീനിൻ്റെ ആ വെള്ളവും കൂടെ ഇറങ്ങുന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ലൂസായിട്ടിരിക്കുന്നത്. നല്ല മണമാണ്. നമ്മളൊരിച്ചിരി കൂടുതലാണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. നമ്മുടെ കറി സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷമാണ് ഞാൻ കാണിക്കുന്നത്. ആ തിളയൊന്ന് നിന്നതിന് ശേഷം. അപ്പോൾ അതാ തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ശരിക്കും ഇതൊന്ന് ചൂടാറിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ലോണം ചൂടാറുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല എണ്ണയൊക്കെ ഇങ്ങനെ ശരിക്കും തെളിഞ്ഞ് തിക്കായിരിക്കുന്നുണ്ട്. ഇതാണ് ഞാൻ അപ്പത്തിൻ്റെ കൂടെ മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടാക്കുന്ന പാൽക്കറി. ഇതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, അത് ഉച്ചയ്ക്ക്. അപ്പോൾ ക്വാണ്ടിറ്റി ഒരു ഇച്ചിരി കുറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ തേങ്ങാപ്പാൽ കറി മീൻകറിയായിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഇരിക്കും ചൂടാറി കഴിഞ്ഞാൽ. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ, അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെ, ദോശയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെയുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.